ഇതേപോലത്തെ ഇസ്തിരിപ്പെട്ടി ഉപയോഗിച്ചിട്ടുള്ളവരുണ്ടോ? ഇന്ന് രാവിലെ ഒരു മരിപ്പിന് പോകാൻ വേണ്ടി തുണി തേക്കാൻ വേണ്ടി തേപ്പൂട്ടി എടുത്തപ്പോഴാണ് അതിനെന്തോ വയ്യാഴികയാണെന്നുള്ളത് മനസ്സിലായത്. തേപ്പൂട്ടി ചൂടാവുന്നില്ലായിരുന്നേ. പിന്നെ ഒന്നും നോക്കിയില്ല, ഓൾഡ് is gold എന്ന് പറഞ്ഞതുപോലെ അവസാനം നമ്മളെ സഹായിച്ചത് ഈ ഇസ്തിരിപ്പെട്ടിയാണ് കേട്ടോ. ഇതേപോലെ ഒരു ചിരട്ട കത്തിച്ച് അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ചിരട്ട കത്തി തീരാൻ നേരത്ത് അയൺ ബോക്സ് നന്നായിട്ട് ചൂടാകുവേ. ആ കനലിന്റെ ചൂടിൽ നമുക്ക് തുണി തേക്കാൻ പറ്റും. ഈ ഇസ്തിരിപ്പെട്ടി ഉണ്ടെങ്കിൽ കറണ്ട് ഇല്ലെങ്കിലും അയൺ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല അല്ലേ? ഈ അയൺ ബോക്സ് വെച്ച് അയൺ ചെയ്യാൻ നേരത്തെ മറ്റേ അയൺ ബോക്സിനേയും കഴിഞ്ഞും ബെസ്റ്റ് ഇത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നന്നായിട്ട് തുണികളിലെ ചുളിവും മാറുന്നുണ്ട്, നന്നായിട്ട് ചൂടും നിൽക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് കറണ്ട് ബില്ലും നല്ലോണം ലാഭിക്കാം. ദേ ഈ സാധനം കണ്ടിട്ടുള്ളവരോ അതോ വീടുകളിലുള്ളവരോ ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ?
നമ്മുടെ വീട്ടിലെ വല്യച്ഛൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കോളാമ്പിയാണ് കേട്ടോ ഇത്.
രാവിലെ അയൺ ബോക്സ് എടുക്കാൻ നേരത്ത് അതിന്റെ തൊട്ടടുത്ത് വെച്ചിരുന്നതാണ്. നിങ്ങളിൽ ഇത് കണ്ടിട്ടില്ലാത്തവരാരെങ്കിലും ഒരാളുണ്ടാവൂലോ. ഇത് കാർന്നോമാര് മുറുക്കി തുപ്പാനൊക്കെ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. ആ ഇസ്തിരിപ്പെട്ടിയും വല്യച്ഛൻ തന്നെ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. വല്യച്ഛന്റെ ഓർമ്മയ്ക്ക് ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ച് തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. വരും തലമുറയ്ക്കൂടെ കാണാലോ.